വ്യത്യസ്ത മേഖലകളിൽ പരിശീലനം പൂർത്തിയാക്കിയ വനിതകളെ അർത്തുങ്കലിൽ ആദരിച്ചു. കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
കോസ്റ്റൽ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് സൊസൈറ്റിയും ഏറ്റുമാനൂർ അർച്ച വിമൻ സെന്ററും ചേർന്ന് നബാർഡിന്റെ സഹായത്തോടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി മുപ്പത് വനിതകൾക്കായി നടത്തിയ ഫുഡ് പ്രോസസ്സിംഗ് പരിശീലനത്തിൽ നാൽപ്പത്തിനാല് മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ മികവ് തെളിയിച്ച വനിതകൾക്കും തിയറിയിലും പ്രാക്ടിക്കലിലും വെൽഡിംഗ് പരിശീലനത്തിൽ പങ്കെടുത്ത പതിനൊന്ന് വനിതകൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും നബാർഡിന്റെ senior general manager T K Premkumar നിർവഹിച്ചു. അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ ത്രേസ്യമ്മ മാത്യുവും ചേർന്നാണ് വനിതകൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തത്. കൊയേഡ് പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, സാധാരണ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, നമ്മൾ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന നമുക്കറിയാം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പുതിയതായിട്ട് സംസ്ഥാന സർക്കാരും ഒക്കെ മില്ലറ്റിന്റെ ഉപയോഗത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മുടെ ആരോഗ്യ പരിരക്ഷയുടെ ഭാഗമായിട്ട്. അപ്പൊ ആ മേഖലയിലേക്ക് നമ്മുടെ സ്ത്രീകളെ കൈപിടിച്ചുയർത്തുക, നമ്മുടെ മേഖലയിലേക്ക് ഒരു പുതിയ ഭക്ഷണക്രമത്തിലേക്ക് നമ്മുടെ മേഖലയെ കൊണ്ടുവരിക. നമുക്കറിയാം, നമ്മുടെ ആ, മേഖലയിലെ സാമൂഹ്യപരമായിട്ട് നിരവധി ഏർ, ദിനചര്യയുടെ ഭാഗമായിട്ട് രോഗങ്ങൾ വ്യാപനം കൂടുതലാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മുടെ മേഖലയുടെ ആരോഗ്യം തിരിച്ചു പിടിക്കണമെങ്കിൽ പുതിയ ജീവിതചര്യ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണക്രമമാണ്.
Secretary Naveen G Nadamani, Archana Women Centre senior programme officer Shiny Joshi, Kerala bank area manager T Bijumon, Kerala bank legal adviser T P Manoj, Archana project manager K F Paulson, project engineer Archana E D P coordinator Susan Rabin, Archfed അംഗങ്ങളായ ആൻസ ആന്റണി, വിനിത പ്രജു എന്നിവർ സംസാരിച്ചു. മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഇതോടൊപ്പം നടന്നു. Win media, Cherthala.